Chandy ഉമ്മനോ ജെയ്ക് സി തോമസോ, പുതുപ്പള്ളിയെ ഇനി ആരാണ് മുന്നിൽ നിന്ന് നയിക്കുക? ഈ ചോദ്യമാണ് ഇപ്പോൾ കേരളക്കരയാകെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മകനെ congress സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ വിജയം ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഉമ്മൻചാണ്ടിയുടെ ജനപ്രീതി ചാണ്ടി ഉമ്മനുള്ള വോട്ടാക്കി മാറ്റാൻ കഴിയുമോ എന്നാണ് congress ചിന്തിക്കുന്നത്. അതേസമയം വികസന നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ജെയ്ക്ക് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെ congress ചരിത്രം പരിശോധിക്കുമ്പോൾ സഹതാപ തരംഗത്തിനെ വോട്ടാക്കി മാറ്റിയ നിരവധി സംഭവങ്ങൾ മുന്നിലുണ്ട്. ഏറ്റവും ഒടുവിൽ തൃക്കാക്കര മണ്ഡലത്തിൽ PT തോമസിന്റെ മരണത്തോടെ ഉമാ തോമസിനെ നിയമസഭയിലേക്ക് എത്തിക്കുവാനും കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസവും congress പാർട്ടിയെ പിന്തുണയ്ക്കുന്നുണ്ട്. അതുകൂടാതെ ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളി പള്ളിയിലെ ഖബറിടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ജനസഞ്ചയത്തെയും അദ്ദേഹത്തിനുണ്ടായിരുന്ന പിന്തുണയെയും വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്ന് തന്നെയാണ് congress ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ chandi ummen പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ജെയ്ക്കിന് ഭൂരിപക്ഷം കുറയ്ക്കുന്നതിന് വേണ്ടി ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷെ മാധ്യമങ്ങൾ പലപ്പോഴും ചാണ്ടി ഉമ്മന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് പോലെയാണ് പലപ്പോഴും തോന്നിയത്. പുതുപ്പള്ളിയിൽ ഇത്രകാലം ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം ഉമ്മൻചാണ്ടി വിജയിച്ചിട്ടും പുതുപ്പള്ളിക്കാർക്ക് വികസനം വെറും കടലാസിൽ ഒതുങ്ങിയിരിക്കുകയാണ് എന്നാണ് പൊതുവിൽ ഉയരുന്ന ആക്ഷേപം. ഇതൊക്കെയാണ് മാധ്യമങ്ങൾ പലപ്പോഴും ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ chandi ummen വിജയിച്ചാലും പുതുപ്പള്ളിക്കാർക്ക് വേണ്ടത്ര നേട്ടമുണ്ടാകില്ല എന്ന് കരുതുന്നവരും പുതുപ്പള്ളിയിൽ കുറവല്ല. ഉമ്മൻചാണ്ടിക്ക് പൊതുജനത്തിനിടയിലുണ്ടായിരുന്ന സമ്മിതി പക്ഷേ രാഷ്ട്രീയത്തിലും പൊതുപ്രവർത്തനത്തിലും പൊതുവെ യാതൊരു അറിവുമില്ലാത്ത ചാണ്ടി ഉമ്മന് നിലനിർത്തുവാൻ കഴിയുമോ എന്ന് കാണേണ്ടിയിരിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നതിനപ്പുറം യാതൊരു തരത്തിലുമുള്ള പൊതു ഇടപെടലുകളും ചാണ്ടി ഉമ്മന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പുതുപ്പള്ളിക്കാർ ഉയർത്തുന്ന പ്രധാന ആക്ഷേപം. സഹതാപ തരംഗം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വികസനം എന്ന അജണ്ട ഉയർത്തിക്കാട്ടിയാണ് ജെയ്ക് സി തോമസ് കളത്തിലിറങ്ങുന്നത്. അതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി ഉയർന്നു വരുന്ന കമ്മീഷൻ വിവാദം ഇരുതലവാളായി മാറി പ്രതിപക്ഷ നേതാവിനെ പോലും തിരിഞ്ഞ് ആക്രമിച്ചത്. ഇപ്പോൾ ഇതിനെതിരായി മാത്യു കുഴൽനാടൻ വഴി മറുപണിക്ക് കൂടി congress ആലോചിക്കുന്നുമുണ്ട്. പക്ഷെ അതൊക്കെ ഏത് രീതിയിൽ പുതുപ്പള്ളിയിലെ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. കഴിഞ്ഞ രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോഴും കഴിഞ്ഞ തവണ വോട്ട് നിലനിർത്തുവാൻ ജെയ്ക്കിന് കഴിഞ്ഞതും ഈ അവസരത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. സഹതാപ തരംഗത്തെ വോട്ടാക്കി മാറ്റാൻ congress ശ്രമിച്ചാലും കുറച്ചധികം ചാണ്ടി ഉമ്മന് ജെയ്ക്ക് കടുത്ത പ്രതിരോധം തീർക്കുമെന്ന ഉറപ്പാണ്. എന്തായാലും പുതുപ്പള്ളിക്കാർ എന്ത് തീരുമാനിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.